ഇതാണ് ട്ടോ പുതിന. അപ്പൊ പുതിന ഇപ്പൊ എല്ലാവർക്കും അറിയാവുന്ന ഒരു ചെടിയാണ് പുതിന എന്ന് പറഞ്ഞാൽ. നമ്മുടെ വീട്ടിൽ ദിവസവും ഉപയോഗിക്കണ ഒരു ചെടിയാണ്. എല്ലാവരും കടകളിൽ നിന്ന് മേടിക്കണതുമാണ് പുതിന എന്ന് പറഞ്ഞാൽ. അപ്പൊ നമ്മുടെ വീട്ടിൽ ഇതേപോലെ വല്ല ബക്കറ്റിലോ ചട്ടിയിലോ ഒക്കെ നമുക്ക് പുതിന നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാം. കണ്ട, കാട് പിടിച്ച പോലെ വളരും. ഒരു ചെറിയ പുതിനയുടെ തണ്ട് മതി. അത് നമുക്ക് നടാനുള്ള കട്ടിങ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് കടയിൽ നിന്ന് മേടിക്കണ പുതിനയുടെ ഒരു കട്ടിങ്സ് നട്ടാൽ നമുക്ക് ഇതേപോലെ വളർത്തിയെടുക്കാം. പിന്നെ കടയിൽ നിന്ന് മേടിക്കണ പുതിന നമുക്കറിയാലോ, ഭയങ്കര മരുന്നടിച്ച് വരുന്നതാണ്. പ്രത്യേകിച്ച് ഇലക്കറികളിൽ നിന്നൊന്നും നമ്മ എത്ര കഴുകിക്കളഞ്ഞാൽ പോലും പോകൂല. അപ്പം നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാൽ മാത്രമേ പുതിന ഒക്കെ നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് കറികളിലൊക്കെ ചേർക്കണതാണ്. പിന്നെ നമുക്ക് കുടിക്കാൻ വേണ്ടി വെള്ളം തിളപ്പിക്കുമ്പോൾ അതിലിട്ട് ഉപയോഗിക്കാം. ടൂത്ത് പേസ്റ്റിലൊക്കെ പുതിന ചേർക്കണതാണ്. അപ്പം ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ലതാണ്, അലർജിക്ക് നല്ലതാണ്, ആസ്മക്ക് നല്ലതാണ്. ഇപ്പം ചുവന്ന മുഖക്കുരുവൊക്കെ ഉള്ള ആളുകൾക്ക് ഇപ്പം ഈ പുതിനയുടെ ഇല അരച്ചിട്ട് റോസ് വാട്ടറിൽ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുകയും ചെയ്യും, ആ പാടുകളൊക്കെ പോയി കിട്ടുകയും ചെയ്യും. അതേപോലെ നല്ലൊരു ചർമ്മത്തിനൊക്കെ മിനുസം കിട്ടാൻ വേണ്ടി നല്ലതാണ്. ഈ ഉറക്കക്കുറവുള്ളവർക്ക് നല്ലതാണ്, തടി കുറക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പം നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുതിന വെറുതെ എടുത്ത് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം ഇട്ട് കുടിക്കാം. അത് കൂടാണ്ട് നമുക്ക് പുതിന നമുക്കിപ്പോൾ നാരങ്ങ വെള്ളത്തിലൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കുടിക്കാം. നാരങ്ങ വെള്ളത്തിൽ ഇപ്പം എല്ലാ ജ്യൂസുകളിലൊക്കെ മിക്സ് ചെയ്യാം നമുക്ക് പുതിന. പിന്നെ പുതിന അത് കൂടാണ്ട് നമ്മുടെ ഭക്ഷണത്തിലൊക്കെ നമ്മൾ ചേർക്കണതാണ്. ഇപ്പം ഇറച്ചിക്കറികളിലൊക്കെ ബിരിയാണി എല്ലാത്തിലും നമുക്ക് പുതിന ഒഴിച്ചു കൂടാനാവാത്ത ഒന്നാണ് ഈ പുതിന എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടിയാണ്. നല്ലൊരു ഫ്രഷ് എയറാണ്. നമുക്കൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വളർത്താം. നമ്മുടെ വീടിൻ്റെ അകത്ത് വരെയും വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് പുതിന. ഇതിൻ്റെ അരികത്തേക്ക് വരുമ്പോൾ തന്നെ നല്ല മണമാണ് പുതിനയുടെ ഇലകൾക്ക്. എന്താ മണം എന്നറിയാമോ? അപ്പം നമുക്ക് ഈ വക ഈ ഔഷധ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ, നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ് എയറും നമുക്ക് ഒരു പ്രത്യേക തരം ഒരു എനർജിയാണ് ഇതൊക്കെ മുറ്റത്തിരിക്കുമ്പോൾ തന്നെ. അപ്പോൾ എല്ലാവരും പുതിനയൊക്കെ വെച്ച് പിടിപ്പിക്കുക. പുതിനയുടെ തൈകളൊക്കെ നഴ്സറികളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. പിന്നെ നമുക്ക് കടയിൽ നിന്ന് നമ്മൾ പുതിന കറിക്കൊക്കെ മേടിക്കൂലേ, അതിൽ നിന്ന് ഒരു കഷ്ണം നട്ടാൽ നമുക്ക് പുതിന വളർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ തൈയൊന്നും മേടിക്കണമെന്നില്ല, നമുക്ക് അവിടെ നിന്ന് മേടിച്ചിട്ട് അത് നട്ടും നമുക്ക് ചെടിയാക്കാം. അപ്പോൾ എങ്ങനെ നടണ്ടേന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടിയിൽ ചാണകപ്പൊടി, ചകിരിച്ചോറ്, മണ്ണൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ഈ പുതിനയുടെ തണ്ട് ഒരു ചെറിയ പീസ് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു ചെറിയ പീസ് പുതിനയുടെ കമ്പ് നട്ടു കൊടുത്താൽ മതി. ഒരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ വേരൊക്കെ പിടി പിടിച്ചിട്ടുണ്ടാവും. വേരൊക്കെ പെട്ടെന്ന് പിടിക്കാനായിട്ട് നമുക്ക് കറ്റാർവാഴയുടെ ജെല്ലിലോ അല്ലെങ്കിൽ മഞ്ഞളുടെ പൗഡറിലോ ഒക്കെ ഒന്ന് മുക്കിയിട്ട് നട്ട് കഴിഞ്ഞാൽ കരിയുടെ ഇപ്പം ചിരട്ടക്കരിയുടെ പൗഡറിലൊക്കെ മുക്കി നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും. അല്ലെങ്കിലും വെറുതെ നമ്മൾ ഈ തണ്ടെടുത്ത് വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ മൂന്ന് ദിവസം കൊണ്ട് വേര് പിടിച്ച് കിട്ടണതാണ് പുതിന. അപ്പോൾ വേര് പിടിപ്പിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, നമുക്ക് വളർത്താനും ഒരു ബുദ്ധിമുട്ടില്ല. നമ്മൾ നന്നായിട്ട് കെയർ ചെയ്ത് നമ്മൾ വെട്ടിയൊക്കെ നിർത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പുതിന ഇതേപോലെ വളർത്തിയെടുക്കാം നമ്മുടെ. അപ്പം പുതിന നമുക്ക് ഇപ്പം താഴെ സ്ഥലമുള്ളവർക്ക് താഴെ വളർത്താം, അല്ലെങ്കിൽ ചട്ടിയിൽ വളർത്താം, ഇതേപോലെ ബക്കറ്റിൽ വളർത്താം, ഹാങ്ങിങ് പോട്ടിൽ വളർത്താം, വെർട്ടിക്കൽ ഗാർഡനിൽ വളർത്താം. സ്ഥലമില്ലാത്തവർക്കൊക്കെ ഈ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയതാണ് പുതിന. അപ്പോൾ പുതിന നമ്മൾ എങ്ങനെ വളർത്തിയാലും വളരണ ഒരു ചെടിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒരു പുതിന ഒക്കെ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.